Veterinary Medicine പഠിക്കുന്നുണ്ടെങ്കിൽ U S, U K, Canada, Austria പോലുള്ള രാജ്യങ്ങളിൽ പഠിക്കണം. കാരണം Veterinary Council of India, America Veterinary Council, European Veterinary Council accredited ആയതുകൊണ്ട് ലോകത്തെവിടെയും നിങ്ങൾക്ക് വൻ ഡിമാൻഡ് ആയിരിക്കും. ജോലി ചെയ്യാനായാലും തുടർ പഠനത്തിനായാലും കാര്യങ്ങളെല്ലാം ഈസി ആയിരിക്കും. ഏറ്റവും മികച്ച ശമ്പളവും ഉറപ്പാണ്. ഇനി Veterinary Medicine പഠിക്കാൻ യൂറോപ്പിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ഏതെന്ന് ചോദിച്ചാൽ അതിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. യൂറോപ്പിൽ തന്നെ ഏറ്റവും വലുതും നൂറ് വർഷത്തെ പാരമ്പര്യവുമുള്ള അസർബൈജാൻ വെറ്റിനറി യൂണിവേഴ്സിറ്റി കഴിഞ്ഞേയുള്ളൂ മറ്റെന്തും. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. ലോകം അറിയുന്ന ഒരു വെറ്റിനറി ഡോക്ടറായി നിങ്ങൾ മാറും. അങ്ങനെ പറയാൻ കുറെ കാരണങ്ങളുണ്ട്. അഞ്ഞൂറ് ഏക്കറിലധികം വ്യാപിച്ചു കിടക്കുന്ന എല്ലാ സൗകര്യങ്ങളുമുള്ള അസർബൈജാൻ വെറ്റിനറി യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ യൂറോപ്പിലെ ഏറ്റവും വലിയ anatomy museum, research centre, farm in campus, അങ്ങനെ എല്ലാമുണ്ട്. ഉയർന്ന ലോക റാങ്കിംഗ് ഉള്ള ഈ ക്യാമ്പസിൽ ഏറ്റവും കുറഞ്ഞ ചിലവിൽ നിങ്ങൾക്ക് പഠിച്ച് പൂർത്തിയാക്കാം. അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഇനി ഒട്ടും സമയം കളയണ്ട. ഇപ്പോൾ തന്നെ പതിനഞ്ച് വർഷത്തിലധികമായി സ്റ്റഡി അബ്രോഡ് മേഖലയിൽ സക്സസ്ഫുൾ ആയി പ്രവർത്തിക്കുന്ന സ്റ്റഡി ലിങ്ക്സ് ഇന്റർനാഷണലിന്റെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോളൂ, അഡ്മിഷൻ ഉറപ്പിച്ചോളൂ. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.